വിരളമായി മാത്രം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ള sujatha കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ടി വി മുൻ വൈസ് പ്രസിഡന്റ് സിന്ധു ശ്രീധറിന് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതുവരെയുള്ള സംഗീത ജീവിതത്തെക്കുറിച്ചും ഗന്ധർവ ഗായകൻ yeshudas ഇന്റെ കുടുംബവുമായുള്ള അടുപ്പത്തെക്കുറിച്ചും മകളെയും കൊച്ചുമകളെയും കുറിച്ചുമെല്ലാം sujatha പങ്കുവച്ചു. ദാസേട്ടനും പ്രഭചേച്ചിക്കും താൻ മകളെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് sujatha സംസാരിച്ചു തുടങ്ങുന്നത്. ഞാനിപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും എനിക്ക് അവരുണ്ട്. പക്ഷേ എത്ര അടുപ്പമുണ്ടെങ്കിലും പാട്ടിന്റെ അടുത്തുള്ള ബഹുമാനം വേറെയാണ്. ചെറുപ്പത്തിൽ പ്രോഗ്രാമിന് പോയി തുടങ്ങിയതാണ് ഞാൻ ഇവർക്കൊപ്പം. യാത്രക്കിടയിൽ പോകുമ്പോൾ ഒന്നുകിൽ ഞാൻ പ്രഭചേച്ചിയുടെ മടിയിലോ അല്ലെങ്കിൽ ദാസേട്ടന്റെ മടിയിലോ ആവും ഉറങ്ങാറുള്ളത്. അങ്ങനെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. shwetha എപ്പോഴും പറയും എന്നോട് ദാസേട്ടന് ഒരു പ്രത്യേക ഇഷ്ടമാണെന്ന്. ഞാൻ കൺസീവ് ആയിരിക്കുമ്പോൾ മൂന്ന് മാസത്തോളം അവരുടെ ഒപ്പമായിരുന്നു. സിലിഗുരി എന്നൊരു സ്ഥലത്ത് ഷോയ്ക്ക് പോയപ്പോൾ വലിയൊരു ബസ് പിടിച്ചാണ് പോയത്. സ്പോഞ്ചൊക്കെ വെച്ച് അതിൽ ഇരുത്തിയും കിടത്തിയുമാണ് കൊണ്ടുപോയത്. തിരിച്ചു വന്നപ്പോൾ എന്നെ എൻ്റെ വീട്ടിലേക്ക് വിട്ടില്ല, അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അവിടെ ദാസേട്ടന്റെ വീട്ടിൽ എനിക്ക് സ്വന്തം വീടിനേക്കാൾ സ്വാതന്ത്ര്യമായിരുന്നു. എനിക്ക് രണ്ട് തവണ അബോർഷനായതാണ്. പിന്നെ മൂന്നാമത് കൺസീവായതാണ് shwetha. ആ സമയത്ത് ദാസേട്ടന്റെ വീട്ടിൽ ഒരു പശുവുണ്ട്. ഈ വിശ്വാസം സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. ആ പശുവിന് പക്ഷേ ആ സമയത്ത് അബോർഷനായി. അത് എനിക്ക് എന്തെങ്കിലും പറ്റാതെ പശുവിനായി എന്നാണ് വിശ്വസിക്കുന്നത്. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയത്. shwethaയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഞാൻ ഒപ്പമുണ്ടായിരുന്നില്ല. അന്ന് shwethaയ്ക്കൊപ്പം ഇല്ലാത്തതിൻ്റെ കുറവെല്ലാം ഇപ്പോൾ ചെറുമകൾ വന്നതോടെ ശ്രേഷ്ഠയിലൂടെയാണ് ഞാൻ നികത്തുന്നത്. എൻ്റെ അമ്മ നല്ല സ്ട്രിക്റ്റായിരുന്നു അവളോട്. പക്ഷെ അവളുടെ എല്ലാം നോക്കിയത് എൻ്റെ അമ്മയാണ്. ശ്രേഷ്ഠയുടെ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ shwethaയെക്കാളും എനിക്കാണ് അറിയുന്നത്. സത്യത്തിൽ shwethaയെ മറന്നു പോകും ശ്രേഷ്ഠ ഒപ്പമുള്ളപ്പോൾ എന്നാണ് sujatha പറഞ്ഞത്.